നമസ്കാരം. ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രസക്തമായ ഒരു ചിന്താവിഷയം നമ്മുടെ കുട്ടികളുടെ ഭാവി, അതായത് ടീനേജ് കുട്ടികളുടെ, വളർന്നു വരുന്ന കുട്ടികളുടെ ഭാവിയെപ്പറ്റി ഒരു ഹ്രസ്വമായ വളരെ ചെറിയ ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. കുട്ടികളെല്ലാവരും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്, പക്ഷേ ചില കുട്ടികൾ ഈ ഒരു രീതിയിലാണ് അവരുടെ ജീവിത രീതി മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നത് വ്യക്തം. അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട ഉപദേശങ്ങളും ചികിത്സാക്രമവും മാനസിക ചികിത്സാക്രമവും ഒക്കെ നൽകേണ്ടതുണ്ട് എന്നതിന്റെ ആവശ്യകതയിലേക്ക് കൂടി ഈ ഒരു കുറിപ്പ് വിരൽ ചൂണ്ടുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ ഇതൊന്ന് വായിക്കണം. ഇന്നത്തെ തലമുറയിലെ മക്കൾ ഇങ്ങനെയൊക്കെയാണോ? ലക്ഷ്യങ്ങളില്ല, കടപ്പാടില്ല, ബന്ധങ്ങളില്ല, ബന്ധുക്കളെ ഇഷ്ടമല്ല, നാട്ടുകാരെ ഇഷ്ടമല്ല, പാതിരാത്രി സഞ്ചാരങ്ങൾ, ചോദ്യം ചെയ്താൽ വീട്ടിൽ ബഹളം, രാത്രി 2 മണി വരെ ഉറങ്ങില്ല, എന്നിട്ടോ ഉച്ചവരെ ഉറങ്ങി ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു. സ്വന്തം വീട്ടിലെയോ പറമ്പിലെയോ ഒരു പണിയും ചെയ്യില്ല, വില കുറഞ്ഞ വസ്ത്രങ്ങൾ, ചെരിപ്പ് എന്നിവ വാങ്ങാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. സ്വന്തം സമ്പാദിക്കുന്ന തുക സ്വന്തം കാര്യത്തിന് മാത്രം, നിയമത്തോടും നിയമ വ്യവസ്ഥയോടും പുച്ഛം, ആചാരങ്ങളോട് സംവിധാനങ്ങളോട് ഒക്കെ തന്നെ അവഗണന. തിന്നാൻ ഉള്ളത് മേശയിൽ കിട്ടണം, കഴിച്ച പാത്രമോ ഉടുത്ത വസ്ത്രമോ കഴുകില്ല. കടയിൽ പോയി സാധനം വാങ്ങാൻ മടി, നാട്ടുകാരോടും ബന്ധുക്കളോടും മിണ്ടില്ല, ഫംഗ്ഷനുകൾക്കൊന്നും പോകില്ല. പിന്നെ എങ്ങനെയെങ്കിലും കുടുംബസ്വത്ത് ബാങ്കിൽ പണയം വയ്പ്പിച്ച് യൂറോപ്പിന് പോകാനുള്ള പരിപാടികൾ തുടങ്ങും. ഇല്ലെങ്കിൽ ഒരു വണ്ടി വേണം, മുടി സ്ട്രെയിറ്റ് ചെയ്യണം, കളർ അടിക്കണം, ഇല്ലെങ്കിൽ മാതാപിതാക്കളോട് കലഹം, രക്ഷപ്പെട്ടാൽ ഭാഗ്യം. ചിലപ്പോൾ ഇങ്ങനെ അക്രമത്തിലും കൊലപാതകത്തിലും എത്തും. ചില മക്കൾ ആത്മഹത്യ ചെയ്യുന്നു. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് കണ്ണീർ മാത്രം ബാക്കി. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരെ 80K ആളുകൾ തന്ത വൈബ് എന്നൊക്കെ വിളിച്ച് ഇൻസ്റ്റയിൽ പോസ്റ്റിടും, കളിയാക്കും. ഇതിൽ ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ല. എന്റെ ലൈഫ് എന്റെ തീരുമാനം എന്ന രീതിയിൽ പോസ്റ്റുകൾ ഇടും. സ്വാതന്ത്ര്യം വേണം, അതുമാത്രം ചിന്ത ആർക്ക് പോയി? നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം ധരിക്കാതെയും ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുത്ത മാതാപിതാക്കൾ അവസാന നാൾ വരെയും കഴുതകളെ പോലെ പണിയെടുക്കണം. മാതാപിതാക്കളുടെ ബന്ധുക്കളുടെ അമിത ലാളന, അവർ തന്നെ അതിന് കാരണക്കാർ. ഇല്ലായ്മ എന്നൊന്ന് അവർ അറിഞ്ഞിട്ടില്ല. ശിക്ഷണക്കുറവും ഭക്ഷണ കൂടുതലും, കാശില്ലെങ്കിലും കടം വാങ്ങി ഇവരുടെ എത്ര വലിയ ആവശ്യങ്ങളായാലും നടത്തി കൊടുക്കുന്നു. അത് അത്യാവശ്യമാണോ ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് ചിന്തിക്കുക കൂടിയില്ല മാതാപിതാക്കൾ. ഇല്ലാത്ത പൈസ മുടക്കി മറ്റുള്ളവരുടെ ഒപ്പം എത്തിക്കാൻ മൊബൈല്, വാഹനം എല്ലാം വാങ്ങിക്കൊടുക്കും. ചെറുപ്പത്തിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടാതെ പോയത്, ഇല്ല വല്ലായ്മകൾ അറിയിക്കാതെ പോയത് ഒക്കെ മാതാപിതാക്കളുടെ തെറ്റ് തന്നെയാണ്. അതാരും ചിന്തിക്കാറില്ല എന്നതാണ് വാസ്തവം. മാതാപിതാക്കൾക്ക് മക്കളിലുള്ള അമിത വിശ്വാസവും അവരുടെ തെറ്റുകളുടെ ന്യായീകരണവും മക്കൾക്ക് തിന്മയിലേക്കുള്ള പാത തെളിയിക്കുന്നു. തന്നെ ചെയ്യാനുള്ള മക്കൾക്ക് വേണ്ടി ഒത്തിരി സ്വത്തുക്കൾ ഉണ്ടാക്കാതെ, അതായത് ഇതൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്, ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാതിരിക്കുക, പറയുന്ന ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കാതിരിക്കുക, അവർക്ക് മാന്യമായ വിദ്യാഭ്യാസം കൊടുക്കുക, ഇല്ലായ്മകൾ അറിയിച്ചു വളർത്തുക, അവരെ ചെറുപ്പം മുതലേ സ്വയം പര്യാപ്തരാവാൻ പരിശീലിപ്പിക്കുക, തെറ്റുകൾ ചെറുപ്പം മുതലേ തിരുത്തുക, ശാസനയും ശിക്ഷണവും വേണ്ടതുപോലെ നൽകുക. എന്റെ കുട്ടി എല്ലാ കാര്യത്തിലും ഒന്നാമനാകണം എന്ന ചിന്ത മാതാപിതാക്കൾ ഉപേക്ഷിക്കുക തന്നെ വേണം. Please share.
ചിന്തകൾ മാറ്റിയെടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം, അതായത് വളർന്നു വരുന്ന തലമുറയുടെ ഒരു പരിച്ഛേദമാണ് ഈ ഒരു പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. എന്തൊക്കെയായാലും നല്ല ശിക്ഷണ രീതിയോടെ കുട്ടികളെ ചെറുപ്പം മുതൽ തന്നെ ശാസിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വിശപ്പിന്റെയും ബുദ്ധിമുട്ടിന്റെയും വെയിൽ കൊള്ളുന്നതിന്റെയും തീവണ്ടികളിൽ റിസർവേഷൻ ഇല്ലാതെ സഞ്ചരിക്കുന്നതിന്റെയും പറയുന്നതിന് മുൻപ് സാധനങ്ങൾ, പ്രത്യേകിച്ചും വാഹനങ്ങളും പണവും അതുപോലെയുള്ള വസ്തുക്കളും മൊബൈലും ടാബും ലാപ്ടോപ്പും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നതിന് മുൻപ് കുട്ടികളെ കുറിച്ചുകൂടി, കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ് എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പോസ്റ്റ്. ഞാൻ ഈ പോസ്റ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞ് കാട് കയറി പറഞ്ഞത് കൊണ്ടോ അങ്ങനെ പലവട്ടം ഈ പോസ്റ്റ് ആവർത്തിച്ചത് കൊണ്ടോ ഇതേക്കുറിച്ച് വലിയ വലിയ ചിന്താ ധാരകൾ നമ്മൾ പുറപ്പെടുവിച്ചതുകൊണ്ടോ കാര്യമില്ല. ഒരു സമൂഹത്തിൽ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അവർ ചെറുപ്പം മുതൽ തന്നെ അവർക്ക് അതിന് വേണ്ട ശിക്ഷണങ്ങളും പരിശീലനങ്ങളും ഒക്കെ കൊടുക്കേണ്ടതാണ്. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അവരെ കൃത്യമായി തന്നെ മനസ്സിലാക്കി അവർക്ക് വേണ്ട മാനസിക സഹായവും, അത് ക്ലിനിക്കൽ ആണെങ്കിലും അല്ലെങ്കിൽ നൽകേണ്ടതാണ് എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. എപ്പോഴും രാഷ്ട്രീയം മാത്രം പോരല്ലോ, നമുക്ക് സമൂഹത്തിന്റെ ചില കാര്യങ്ങൾ കൂടി, ചില പ്രതിഫലനങ്ങൾ കൂടി, പ്രത്യേകിച്ചും വരും തലമുറയുടെ ചില ഗുണഗണങ്ങളും ദോഷങ്ങളും ഒക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.